ഡൽഹിയിൽ കോൾഗേറ്റ് ക്ലോസപ്പ് വ്യാജ ടൂത്ത് പേസ്റ്റുകളുടെ വലിയ ശേഖരം പിടികൂടി. രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്നലെ ഗുജറാത്തിൽ നിന്നും സമാനമായ രീതിയിൽ വ്യാജ ടൂത്ത് പേസ്റ്റുകൾ പിടിച്ചെടുത്തത് വാർത്തയായിരുന്നു. ഇതിപ്പോൾ ഡൽഹിയിൽ നിന്നാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. ശരത്ലാൽ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ശരത്ലാൽ, ഇതിപ്പോൾ ഈ കോൾഗേറ്റൊക്കെ മേടിച്ച് പല്ല് തേക്കുമ്പോൾ രണ്ടു വട്ടം ആലോചിക്കണം, ഇത് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും എന്നുള്ളതും മനസ്സിലാവുന്നില്ല. ഇത് ഗുജറാത്തിൽ നിന്ന് വ്യാജ കോൾഗേറ്റ് ടൂത്ത് പേസ്റ്റുകൾ പിടിച്ചെടുത്തു, ഇപ്പോൾ ഡൽഹിയിൽ നിന്നും പിടിച്ചെടുക്കുന്നു. കോൾഗേറ്റ് തന്നെ ഇതിനൊരു പരിഹാരവും ഉണ്ടാക്കേണ്ട അവസ്ഥയാണല്ലേ?
അതേ ഹർഷൻ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. നമ്മൾ പല്ല് തേക്കുന്ന അല്ലെങ്കിൽ കടകളിൽ പോയി വാങ്ങുന്ന കോൾഗേറ്റോ ക്ലോസപ്പോ മറ്റ് ടൂത്ത് പേസ്റ്റുകളോ ഒറിജിനലാണോ അല്ലയോ എന്ന് അറിയാൻ തിരിച്ചറിയാൻ ഒരു മാർഗവുമില്ല. കാരണം ബറൂണിയിലെ ഒരു ഗോഡൗണിൽ നിന്നാണ് ഈ വൻ ശേഖരങ്ങൾ പിടിച്ചെടുത്തത്. രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നിർമ്മിക്കപ്പെടുന്നത് ഗുജറാത്തിലാണെന്നാണ് DelhiPolice പറയുന്നത്. അതേപോലെ ഔറംഗാബാദിൽ നിന്നും നിർമ്മിക്കപ്പെടുന്ന ഫാക്ടറിയിൽ നിന്നാണ് ഈ സാധനങ്ങളൊക്കെ എത്തുന്നത് എന്നാണ്. ഇതൊരു വലിയ റാക്കറ്റാണ് എന്നാണ് ഇപ്പോൾ DelhiPolice പറയുന്നത്. സൗത്ത് ഇന്ത്യയിലടക്കം ഇതിന്റെ വേരുകളുണ്ടെന്നും DelhiPolice പറയുന്നു. എന്നാൽ ഇത് പ്രത്യേക അന്വേഷണ സംഘത്തെ തന്നെ നിയോഗിക്കും എന്നാണ് ഇപ്പോൾ ഡൽഹി കമ്മീഷണർ വ്യക്തമാക്കിയിരിക്കുന്നത്. യു ഇത് കോൾഗേറ്റിന്റെയും മറ്റും ഉടമസ്ഥരായ യൂണിലിവറും ഈ കാര്യത്തിൽ ബന്ധപ്പെട്ട രംഗത്ത് വന്നിട്ടുണ്ട്. വ്യാജമായ തിരിച്ചറിവ് റെയ്ഡുകൾ നടത്തണമെന്ന് ഔദ്യോഗികമായിട്ട് തന്നെ ഈ കമ്പനി ഇപ്പോൾ ആവശ്യപ്പെട്ടു. എന്നാൽ ഏറ്റവും കൂടുതൽ ഞെട്ടിക്കുന്നതാണ് ഇതിന്റെ സിംഹഭാവവും സാധാരണ കടകളിലേക്കാണ് പോയിരിക്കുന്നത് എന്നാണ് DelhiPolice പറയുന്നത്. കടകളിലെ പരിശോധന തുടരു തുടരുന്നുണ്ട്. ഏതൊക്കെ കടകളിൽ, ഏതൊക്കെ സൂപ്പർ മാർക്കറ്റുകൾ ഇവർ ബറൂണിയിലെ ഈ സംഘം കോൾഗേറ്റുകളും ക്ലോസപ്പും അതേപോലെ മറ്റു മറ്റു വസ്തുക്കളും സോപ്പടക്കമുള്ള വ്യാജ വസ്തുക്കളും വിറ്റു അല്ലെങ്കിൽ കൈമാറിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം. വളരെ രസകരമായ സാധനം, സാധാരണ കോൾഗേറ്റ് വിലയെക്കാട്ടും എഴുപത്തഞ്ച് ശതമാനം വില കുറച്ചാണ് ഈ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത്, വ്യാപാരികൾക്ക് കൈമാറുന്നത് എന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും ഒറ്റ നോട്ടത്തിൽ ഇത് തിരിച്ചറിയാൻ കോൾഗേറ്റ് കമ്പനിക്ക് പോലും കഴിയുമെന്ന് തോന്നുന്നില്ല എന്നും പോലീസ് ഉദ്യോഗസ്ഥൻ ഏജൻസികളോട് പറഞ്ഞിട്ടുണ്ട്. അത്രയും അത്രയും നല്ല രീതിയിലാണ് ഈ പാക്കിങ്ങും മറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഏതായാലും ഇത് വൻ റാക്കറ്റാണ്. ഇത് സംബന്ധിച്ച കൂടുതൽ അന്വേഷണം DelhiPolice പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ട്. ഹർഷൻ.